Duryodhana, നിന്റെ പരിധി ലംഘിക്കരുത്. നീ സംസാരിക്കുന്നത് ആചാര്യ ദ്രോണരോടാണെന്ന് മറക്കരുത്. യുദ്ധക്കളവും കളിസ്ഥലവും തമ്മിൽ വേർതിരിച്ചറിയാൻ പഠിക്കുക. യുദ്ധം നമുക്ക് അനുകൂലമായിരിക്കാം, പക്ഷേ ഫലം നമ്മുടെ കൈകളിലല്ല. ഞാൻ സുരേന്ദ്ര പാൽ സിംഗ്, ചലച്ചിത്ര ടെലിവിഷൻ മേഖലയിലെ ഒരു നടൻ. നീ എന്നെ മഹാഭാരതത്തിൽ കണ്ടിട്ടുണ്ടാകും. ദ്രോണാചാര്യരുടെ വേഷം ചെയ്യുന്നു. ദേവോ കെ ദേവ് മഹാദേവിൽ പ്രജാപതിയുടെ വേഷത്തിൽ. ശക്തിമാനിൽ കിൽവിഷ് എന്ന കഥാപാത്രത്തെയും ഞാൻ അവതരിപ്പിച്ചു. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ യൂജനിക്സ് ഹെയർ സയൻസിൽ എത്തിയിരിക്കുന്നു. ഇവിടെ നിരവധി പേർക്ക് മുടി മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിരുന്നു. ഞാൻ പലപ്പോഴും അതിനെക്കുറിച്ച് കേട്ടിരുന്നു. പക്ഷേ എനിക്ക് പോകാൻ പറ്റിയ ഒരു നല്ല കേന്ദ്രം ഞാൻ ഒരിക്കലും കണ്ടെത്തിയില്ല. ശരിയായ ഗവേഷണം നടത്തുക, അതിനു പിന്നിലെ ശാസ്ത്രം മനസ്സിലാക്കുക. ഇവിടെ കാര്യങ്ങൾ വളരെ നല്ലതാണ്, വളരെ സുഖകരമാണ്. ഞങ്ങളുടെ അഭിനയ പ്രൊഫഷനിൽ മുടി വളർച്ച വളരെ ആവശ്യമാണ്. മുടിയുടെ വളർച്ച നല്ലതാണെങ്കിൽ നിങ്ങളുടെ രൂപം കൂടുതൽ മനോഹരമായി കാണപ്പെടും. നമ്മുടെ സിനിമാ മേഖലയിൽ ഇതിന്റെ ഗുണം ലഭിച്ച നിരവധി അഭിനേതാക്കളുണ്ട്. ഞാൻ അവരുടെ ക്ലിനിക്കിൽ എത്തി എന്റെ ട്രാൻസ്പ്ലാന്റിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. എന്റെ ട്രാൻസ്പ്ലാന്റ് പൂർത്തിയായിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ വീണ്ടും കാണും. ഒരുപക്ഷേ നിങ്ങൾ പറഞ്ഞേക്കാം, ഇപ്പോൾ അയാൾക്ക് അത്ര പ്രായം തോന്നുന്നില്ല, വെറും നാൽപ്പത്തി അഞ്ച് കുറയ്ക്കുക അൻപത് ആണെന്ന് തോന്നുന്നു.
തീർച്ചയായും ഉൾപ്പെടുത്തേണ്ട പ്രദേശം വളരെ വലുതാണ്. അപ്പോൾ ഒട്ടിക്കൽ നിങ്ങളുടെ തലയുടെ പിന്നിൽ നിന്ന് എടുക്കും. നിങ്ങളുടെ പുറകിലെ സ്ഥിരമായ രോമം പറിച്ചെടുക്കപ്പെടും. പക്ഷേ നമ്മൾ അവിടെ നിന്ന് എല്ലാം വേർതിരിച്ചെടുക്കില്ല. ഞങ്ങൾ അത്തരത്തിൽ സ്മാർട്ട് എക്സ്ട്രാക്ഷൻ ചെയ്യും. മുടി വീണ്ടും വളർന്നു കഴിഞ്ഞാൽ അത് ഇപ്പോഴുള്ളതുപോലെ തന്നെ കാണപ്പെടും. സ്വാഭാവികമായി തോന്നിക്കുന്ന തരത്തിൽ ഞങ്ങൾ തന്ത്രങ്ങൾ പ്രയോഗിക്കും. സാന്ദ്രത ഒരു വിധത്തിൽ ചെയ്യപ്പെടും. ഇത്രയും നേരത്തെയുള്ള കഷണ്ടി ഉണ്ടായിരുന്നതായി ആർക്കും പറയാൻ കഴിയില്ല.
സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ ഈ പ്രശ്നവുമായി മല്ലിടുകയാണെങ്കിൽ ഒരു പരിഹാരമുണ്ട്. Eugenix hair science. Eugenix hair സയൻസിൽ എനിക്ക് ഇന്ന് ഏകദേശം പതിനഞ്ച് ദിവസമാണ്. ഏകദേശം പതിനൊന്നായിരത്തി അഞ്ഞൂറ് ഗ്രാഫ്റ്റുകൾ സ്ഥാപിച്ചു. എനിക്ക് എന്നോട് തന്നെ വളരെ സുഖം തോന്നുന്നു. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കും താൽപ്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുടി സംബന്ധമായ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നം നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ, എങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു തവണയെങ്കിലും ഒരു കൺസൾട്ടേഷൻ പോകണം. നഷ്ടപ്പെട്ട യുവത്വം വീണ്ടെടുക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ രൂപം തിരികെ ലഭിക്കാൻ. ഈ ചികിത്സയിൽ ഞാൻ വളരെ വളരെ സന്തുഷ്ടനാണ്. മുഴുവൻ സ്റ്റാഫും വളരെ നല്ലവരാണ്. ഒരിക്കൽ ചെയ്യൂ, ശരിയായി ചെയ്യൂ.